പുണ്യവസന്തം നന്മയുടെ നിറനിലാവുമായി വീണ്ടും ഒരു റബീഉൽ അവ്വൽ. ലോകാനുഗ്രഹി പുണ്യപ്പൂമാൻ മുത്തുനബിയുടെ ഓർമ്മകൾ ഉണർത്തി ലോകം വീണ്ടും ആദ്യ വസന്തത്തിലേക്ക് കണ്ണു തുറക്കുന്നു. ആമിന ബീവിയുടെ മുത്തുമോന്റെ അപദാനങ്ങളുമായി ആകാശവും ഭൂമിയും ആനന്ദ നൃത്തമാടുന്നു. മണ്ണിലും വിണ്ണിലും പുണ്യജനനത്തിന്റെ ആഹ്ലാദം. പാപപങ്കിലമായ മനസ്സുകൾക്ക് തെളിനീറുറവ് നൽകിയ മുത്തറസൂലിന്റെ ജനനം. വിഗ്രഹങ്ങൾക്ക് മുന്നിൽ തലകുനിച്ചവരെ നാഥന്റെ തൗഹീദിലേക്ക് വഴി നടത്തിയ പുണ്യ സിറാജ്. കുടുംബമഹിമയും അഹങ്കാരവും വഴി നടത്തിയ ജനതയെ നേരിന്റെ നേർവഴിയിലേക്ക് നയിച്ച പുണ്യ ഹബീബ്. പരിശുദ്ധ മക്കയുടെയും പുണ്യമദീനയുടെയും അതിർവരമ്പുകൾ കടന്ന് വിശുദ്ധ തൗഹീദിനെ മാനവ ഹൃദയങ്ങളിൽ സന്നിവേശിപ്പിച്ച ലോകാനുഗ്രഹി മുത്തറസൂൽ. അഗതികൾക്ക് കൈത്താങ്ങായി, അനാഥകൾക്ക് വാത്സല്യപിതാവായി, അബലകൾക്ക് മോചകനായി, അടിമകൾക്ക് ആശ്രിതനായി, ആത്മീയ ഭൗതിക സാമ്രാജ്യങ്ങൾക്ക് നേരിന്റെ അധിപനായി, സത്യത്തിന്റെ നിറകുടമായി, നേരിന്റെ നേരറിവുമായി, സംഘർഷ ഹൃദയങ്ങൾക്ക് സ്വാന്തനമായി, ഇരുളടഞ്ഞ മാനസങ്ങൾക്ക് വെളിച്ചമായി പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പിറന്നു വീണ ഓർമ്മകളുണർത്തി വീണ്ടും ഒരു റബീഉൽ അവ്വൽ. ആഘോഷങ്ങൾക്കപ്പുറം ജീവിതഗന്ധിയായ ആ വഴിയിലേക്ക് നാം മടങ്ങുക. അപദാനങ്ങൾ അരങ്ങുകൾക്കപ്പുറം ഹൃദയത്തിന്റെ അണിയറയിലേക്ക് കുടിയിരുത്തുക. ഈ പുണ്യവസന്തം വീണ്ടും വിചാരത്തിന് കളമൊരുക്കട്ടെ. മനസ്സുകളിലെ കറകൾ പിഴുതെറിഞ്ഞ് ഒരു പുതുവസന്തത്തിന് വിത്തെറിയാൻ ഈ മാസം നമുക്ക് വഴിയൊരുക്കട്ടെ. നൂറ്റാണ്ടുകൾക്കപ്പുറം അറഫയിൽ സമ്പൂർണമാക്കിയ തൗഹീദിന്റെ യഥാർത്ഥ വാഹകരാവാൻ നമുക്ക് മുന്നിട്ടിറങ്ങാം. റസൂലെ, അങ്ങ് സൂര്യനും ചന്ദ്രനുമാണ്, അങ്ങ് വെളിച്ചത്തിനുമേൽ വെളിച്ചമാണ്. ഏവർക്കും ഒരായിരം നബിദിനാശംസകൾ നേരുന്നു.